പലപ്പോഴും നമ്മുടെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളൊക്കെ പ്രതിസന്ധിയിലാണ്. പലപ്പോഴും കറക്റ്റ് സമയത്തിന് അവർക്ക് ശമ്പളം ലഭിക്കാറില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന സർക്കാർ ജീവനക്കാർ ആകെ ഒന്ന് ഞെട്ടിയിരിക്കുകയാണ്. ഓണത്തിന് പോലും പ്രതിസന്ധിയിലായിരുന്ന ശമ്പളം കിട്ടിയ സന്തോഷത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ ഒരു കൂട്ടം സർക്കാർ ജീവനക്കാർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാർ വലയുമ്പോൾ സെപ്റ്റംബറിലെ ശമ്പളം 5 ദിവസം മുൻപ് നേരത്തെ കിട്ടിയതിന്റെ ആഹ്ലാദത്തിലും ഒപ്പം അമ്പരപ്പിലുമാണ് സെക്രട്ടേറിയറ്റിലെയും മുഖ്യമന്ത്രിയുടേതുൾപ്പെടെ 4 മന്ത്രി ഓഫീസുകളിലെയും ഒരു വിഭാഗം ജീവനക്കാർ. സെക്രട്ടേറിയറ്റ് ട്രഷറിയിൽ സംഭവിച്ച കയ്യബദ്ധമാണ് ശമ്പളം നേരത്തെ അക്കൗണ്ടിലെത്താൻ കാരണമായി പറയപ്പെടുന്നത്. 1-ാം തീയതി മുതലാണ് ശമ്പളം കിട്ടേണ്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ ശമ്പളം എത്തി. സാധാരണയായി തലേമാസം 26 മുതൽ ശമ്പള ബിൽ തയ്യാറാക്കും. അടുത്ത മാസം 1-നാണ് ഇത് പാസ്സാക്കി അക്കൗണ്ടുകളിലേക്ക് അയക്കുന്നത്. എന്നാൽ സെക്രട്ടേറിയറ്റിലെ ട്രഷറിയിൽ ഒരു വിഭാഗം ശമ്പള ബില്ലുകൾ അബദ്ധത്തിൽ വ്യാഴാഴ്ച തന്നെ പാസ്സാക്കുകയായിരുന്നു. ജീവനക്കാരിലേറെയും അപ്പോൾ തന്നെ പണം പിൻവലിക്കുകയോ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയോ ചെയ്തു എന്നാണ് വിവരം. അബദ്ധം മനസ്സിലാക്കി പണം തിരിച്ചു പിടിക്കുമോ എന്ന് ഭയന്നായിരുന്നു ഇത്. പിശക് മനസ്സിലാക്കിയ ട്രഷറി ഉദ്യോഗസ്ഥർ അപ്പോൾ തന്നെ ശമ്പള വിതരണം നിർത്തിവെച്ചു. സാമ്പത്തിക പ്രതിസന്ധി കാരണം ശമ്പളം വൈകുമോ എന്ന ആശങ്ക പരന്നിരുന്നു. ഇതിനിടെയാണ് ചരിത്രത്തിലാദ്യമായി 5 ദിവസം മുൻപ് ശമ്പളം കിട്ടിയത്. ഗുരുതരമായ ഈ പിഴവിനെപ്പറ്റി ധനകാര്യ വകുപ്പ് അന്വേഷണം തുടങ്ങി. ട്രഷറി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്കും സാധ്യതയുണ്ട്. ട്രഷറിയിലെ കൈപ്പിഴ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിൽ ആയതിനാൽ ചെലവ് പ്ലാൻ ഫണ്ടിന്റെ പകുതിയായി ചുരുക്കാൻ വനം വകുപ്പിന് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉന്നതതല യോഗം ദിവസവേതനക്കാരുടെ എണ്ണം കുറയ്ക്കാനും പദ്ധതികൾ വെട്ടിക്കുറയ്ക്കാനും തീരുമാനിച്ചു. നിലവിൽ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിലായ വനംവകുപ്പിൽ ഈ നിയന്ത്രണങ്ങൾ കൂടി വരുന്നതോടെ സ്ഥിതി രൂക്ഷമാവുകയാണ്. സാമ്പത്തിക വർഷം പകുതി മാത്രം പിന്നിട്ടിരിക്കുന്ന സമയത്ത് പ്ലാൻ ഫണ്ടിൽ നിന്ന് 15 കോടി രൂപ മാത്രമേ ലഭിക്കൂ എന്നതാണ് സ്ഥിതി. ഈ തുക ഒരു ജില്ലയ്ക്ക് പോലും തികയില്ല എന്നും ജീവനക്കാർ പറയുന്നു. കഴിഞ്ഞ വർഷത്തേത് ഉൾപ്പെടെ വിവിധ ഇനത്തിൽ കോടികളുടെ കുടിശ്ശിക തീർക്കാനുമുണ്ട്. സംസ്ഥാനത്തൊട്ടാകെ 2000-ഓളം ദിവസവേതനക്കാരാണ് വനം വകുപ്പിലുള്ളത്. വേനൽക്കാലത്ത് തീപിടുത്ത ഭീഷണി ഒഴിവാക്കാനായി നിയമിക്കുന്ന ഫയർ വാച്ചർമാർ വേറെയുമുണ്ട്. തൃശൂരിൽ മാത്രം 200ഓളം ഫയർ വാച്ചർമാരാണ് എല്ലാ വർഷവും നിയമിക്കപ്പെടാറുള്ളത്. വനംവകുപ്പിന്റെ ചന്ദനം, അക്കേഷ്യ പ്ലാന്റേഷനുകൾ, വന്യജീവി സങ്കേതങ്ങൾ, വനംവകുപ്പ് ഓഫീസുകൾ എന്നിവിടങ്ങളിലെല്ലാം ദിവസവേതനക്കാരായ വാച്ചർമാർ ജോലി ചെയ്യുന്നുണ്ട്. കൂടാതെ റേഞ്ച് ഓഫീസിലെ ഡേറ്റ എൻട്രി ജോലികളും ദിവസവേതനക്കാരാണ് ചെയ്യുന്നത്. ഒരു കൂട്ടം ജീവനക്കാരെ പിരിച്ചുവിടുകയാണോ തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറയ്ക്കുകയാണോ വേണ്ടത് എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. രണ്ടു വഴിയും സ്വീകരിക്കാനാണ് സാധ്യത എന്നാണ് സൂചന. പല ഉദ്യോഗസ്ഥരും ദിവസവേതനക്കാരായ വാച്ചർമാരുടെ എണ്ണം കുറച്ചു തുടങ്ങിയതായും മേലുദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ദിവസവേതന ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്ന അവസ്ഥ ഓണത്തിന് മുന്നേ ഉണ്ടായിരുന്നു. പലർക്കും ഓണത്തിന് പോലും ശമ്പളം കിട്ടിയില്ല. പല വനം ഓഫീസുകളിലും വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കാനുള്ള പണം പോലും കിട്ടുന്നില്ല. അഗ്നിരക്ഷാ ഉപകരണങ്ങൾ വാങ്ങിയതിന്റെ പണം പലയിടത്തും കിട്ടാനുണ്ട്. തൃശൂർ ജില്ലയിൽ മാത്രം 12 ലക്ഷത്തിന്റെ ഉപകരണങ്ങളാണ് വാങ്ങിയത്. മാർച്ചിൽ കിട്ടും എന്ന് കരുതിയ പണം ഇതുവരെ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ നിർമ്മാണങ്ങൾക്ക് കരാറുകാർക്ക് നൽകാനുള്ള തുകയും നൽകിയിട്ടില്ല. News desk Karma News.